കോഴിച്ചാൽ സെൻറ് സെബാസ്റ്റ്യൻസ് പള്ളി തിരുനാളിന് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ ജോസഫ് കോയിപ്പുറം കൊടിയേറ്റി. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് cherupuzha ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് കാർമ്മികത്വം വഹിച്ചു.
വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാ കർത്താവാം മിശിഹാതൻ.
ശനിയാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ അമൽ കുനമ്പാറയിൽ കാർമ്മികത്വം വഹിക്കും. ഞായറാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് കോയിപ്പുറം കാർമ്മികത്വം വഹിക്കും. 13 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 4:30-ന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസ് താമരക്കാട്ട്, ഫാദർ ജെയിംസ് വാളിമലയിൽ, ഫാദർ തോമസ് വള്ളിയിൽ എന്നിവർ കാർമ്മികത്വം വഹിക്കും. 16-ന് വൈകിട്ട് 4:30-ന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് കോയിപ്പുറം കാർമ്മികത്വം വഹിക്കും. 5:30-ന് കോഴിച്ചാൽ saint Augustine's LP school, saint Joseph pre primary school എന്നിവയുടെ വാർഷികാഘോഷം നടക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്യും. ഫാദർ മാത്യു ശാസ്താംപടവിൽ അധ്യക്ഷത വഹിക്കും. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. 17-ന് 4:30-ന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ അലക്സ് മുതുപ്ലാക്കൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് സൺഡേ സ്കൂളിന്റെയും വിവിധ ഭക്തസംഘടനകളുടെയും വാർഷികാഘോഷം. 18-ന് വൈകിട്ട് 4:30-ന് തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ സിൽജോ ആവണിക്കുന്നേൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് തിരുനാൾ പ്രദക്ഷിണം മീന്തുള്ളി കുരിശുപള്ളിയിലേക്ക്. തുടർന്ന് ഫാദർ ഓസ്റ്റിൻ ചക്കാംകുന്നേൽ വചന സന്ദേശം നൽകും. സമാപന ദിവസമായ 19-ന് രാവിലെ 7-ന് നടക്കുന്ന വിശുദ്ധ കുർബാന, 9:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ഫാദർ അൻവിൻ മണ്ണൂർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവയോടെ തിരുനാൾ സമാപിക്കും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.